Bigg Boss Malayalam season 7 ഇന്നലെ വൈകിട്ടത്തെ രാത്രിയിലെ ലൈവ് എപ്പിസോഡാണ്. ശൈത്യയുണ്ട്, നൂറ, ആതിര, അനുമോള്, ശാരിക, അങ്ങനെ ഇവർ മൂന്നാലഞ്ച് പേരും കൂടി പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അനുമോളടുത്ത് സംസാരിക്കുകയാണ്. നീ എന്നെ കട്ടപ്പ എന്ന് വിളിച്ച എന്തിനാണെന്ന് ശൈത്യ ചോദിക്കുകയാണ്. എന്താണ് ഞാൻ നിന്നെ ചെയ്തത് എന്ന് പറ. അപ്പം അനുമോൾ പറഞ്ഞു, അത് പറയത്തില്ല, കാര്യം നീ ഇപ്പം പറയണം, പറയത്തില്ല എന്ന് അനുമോൾ പറഞ്ഞു. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അതെന്തുവാന്ന് എനിക്കിപ്പോൾ പറയണം, ഇവിടെ എനിക്ക് തെളിയിക്കണം എന്നും പറഞ്ഞ് ശൈത്യ അവിടെ ഭയങ്കര ഓവറൊക്കെ കാണിച്ചു, ഭയങ്കര ബഹളമൊക്കെ കാണിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ പുറത്ത് വരുമ്പം പറയാം, അല്ലെങ്കിൽ രാത്രി ഒറ്റയ്ക്ക് ഇരിക്കുമ്പം പറയാം, അത് പറ്റത്തില്ല, ഇപ്പം ഇവിടെ വെച്ച് എനിക്കത് തെളിയിക്കണം, എന്നെ പുറത്ത് എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ എന്ന് പറഞ്ഞു. അതിനുശേഷം ശൈത്യയുടെ വായിൽ നിന്നും ഒരു സത്യം പുറത്തു വന്നു. എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ കൂട്ടുകാരെ? അനുമോൾ കൊടുത്ത PR-ന് എൻ്റെ അച്ഛനും എൻ്റെ PR പണി കൊടുത്തു. അപ്പോൾ ആ PR ഞങ്ങളെ ചതിച്ചു. എന്തുമാത്രം പണം എൻ്റെ അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചെന്നറിയാമോ? എന്നിട്ട് എന്നെ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. അവന്മാർ ചതിച്ചു. അപ്പോൾ ശൈത്യയ്ക്കും എല്ലാവർക്കും PR-മാരുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ തുറന്ന് പറയുകയാണ്. PR അവിടെ ഇല്ലാത്ത ആരുമില്ല, എല്ലാവർക്കും PR ഉണ്ട്. ആരും നല്ല മാന്യകളൊന്നുമല്ല അവിടെ നിൽക്കുന്നത്. അനുമോക്ക് മാത്രം PR, അനുമോക്ക് മാത്രം PR എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കുറേ എണ്ണം വിലസുന്നുണ്ട്. അതിൻ്റെ എല്ലാവർക്കും PR ഉണ്ട്. ഇപ്പോൾ ശൈത്യ തന്നെ പറഞ്ഞു, എൻ്റെ PR എൻ്റെ അച്ഛൻ കൊടുത്തവൻ ഞങ്ങൾക്ക് തന്നെ പണി തന്നു, അനുമോളെ PR ആയിരുന്നു, ഞങ്ങൾ കൊടുത്ത ആൾ ഒത്തിരി പണം എൻ്റെ അച്ഛൻ്റെ നിന്ന് മേടിച്ചു എന്ന്. ഇപ്പോൾ സത്യം എല്ലാം പുറത്ത് വന്നില്ലേ? അനുമോൾ അവിടെ നിന്ന് എണീച്ച് പോയി ഊഞ്ഞാലാടാൻ തുടങ്ങി. അപ്പോൾ പറയൂ, നീ എൻ്റെ കൂടെ വന്ന് സംസാരിക്കൂ സംസാരിക്കൂ, എനിക്കറിയണം, സത്യം അറിയണം, നീ പറയണം. അനുമോൾ പറഞ്ഞു, ഇപ്പോൾ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശാരിക വിളിച്ചു, അനുമോളെ വാ, ഇത് നമുക്കിവിടെ പറഞ്ഞ് തീർക്കാം, പുറത്ത് നീ കാണുന്നില്ലല്ലോ. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കിത് താല്പര്യമില്ല ഇവിടെ പറയാൻ. പറഞ്ഞത് ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എനിക്ക് ഇവിടെ പറയാൻ താല്പര്യമില്ലെന്ന് അനുമോൾ പറഞ്ഞു. ശൈത്യ അപ്പോൾ അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, നീ അനീഷേട്ടനെ പ്രേമിച്ച് ചതിച്ചില്ലേടി, നീ ചതിയാണ്, നീ അങ്ങനെ പ്രേമിച്ചില്ലേടി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വായി തോന്നുന്നതൊക്കെ അനുമോളെ വിളിച്ച് പറയുന്നു. പക്ഷേ അനുമോളൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം വിൻസി വന്ന് അനുമോളുമായിട്ട് സംസാരിക്കുന്നു. അനുമോളെ നീ ശൈത്യമായിട്ട് സംസാരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, ആ കാര്യം ഇനി ഇവിടെ പറയാൻ പറ്റത്തില്ല, ഇവിടെ സംസാരിക്കുന്നില്ല. അവൾ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ? ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ നടന്നിരുന്നു ശൈത്യമായിട്ട്, അത് നിനക്കറിയാമോ? നിനക്കും അറിയാം, എനിക്കും അറിയാം. ഇത് പുറത്തറിഞ്ഞാൽ അവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ആ രഹസ്യം ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല, അത് എനിക്കും നിനക്കും അറിയാം ഇവിടെ നടന്ന സംഭവം. അത് ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്, ഇത് പുറത്ത് പറയാൻ പറ്റാവുന്ന സംഭവമാണ് അല്ല എന്ന് വിൻസിയോട് അനുമോൾ ചോദിക്കുന്നു. അത് നിൻ്റെ നല്ല മനസ്സ്, നീ ഇത് പുറത്ത് പറയാത്തത്. അവൾ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ എന്ന് അനുമോൾ ചോദിക്കുന്നു. എനിക്ക് അവളുമായിട്ട് ഇനി സംസാരിക്കേണ്ടെന്ന് പറയുന്നു. അതിനുശേഷം വിൻസി ചെന്ന് ശൈത്യമായിട്ട് സംസാരിക്കുന്നു. അനുമോൾക്ക് നിന്നോട് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു, ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞു. വിൻസി പറയുന്നത് കേട്ടപ്പോൾ ശൈത്യയ്ക്കൊരു പേടി, അനുമോൾ ഈ രഹസ്യം പുറത്ത് പറഞ്ഞാൽ എൻ്റെ മാനം പോവുമോ? അതുകൊണ്ട് അനുമോളോട് മിണ്ടൂലെന്ന് പറഞ്ഞവൾ അനുമോൾ കിടക്കുന്നിടത്ത്, അനുമോൾ വരൂ, ഇനി കുറച്ച് സംസാരിക്കണം, എന്തോ ഒരു സ്നേഹം. ഇവളെ കട്ടപ്പേന്ന് വിളിച്ചാൽ പോലെ, ഇവള് ലോക ഉടായിപ്പാണ്, അവൾ അത്ര കള്ളിയാണ്. അവളെ രഹസ്യം എന്തായാലും പുറത്ത് വരുമോ ഇല്ലേന്ന് നോക്കാം.